ഹലോ, നമ്മുടെ സ്വന്തം കോട്ടക്കലിലെ പുത്തൂർ ഗ്രൗണ്ടിൽ ഏകദേശം 10 കോടി നിർമ്മാണ ചെലവിൽ ഒരു അടിപൊളി അണ്ടർ വാട്ടർ ടണലും കടൽ മത്സ്യങ്ങളുടെ അക്വേറിയവും പിന്നെ മറ്റേ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ റോബോട്ടോക്സ് എക്സിബിഷന്, അതുപോലെ ഫ്ലവർ ഗാർഡൻ ഉണ്ട്. നമുക്ക് നോസ്റ്റു അടിക്കുന്ന പല ടൈപ്പ് മിഠായികളുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഹാപ്പി ആക്കാൻ പറ്റുന്ന പല ആക്ടിവിറ്റീസും അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ടുള്ള ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞങ്ങൾ ഏകദേശം 7 മണിക്കാണ് കേട്ടോ അവിടെ എത്തിയത്. അപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മുന്നേ തന്നെ ഇതുപോലെ നല്ലൊരു വലിയൊരു ആമന്റെ അങ്ങനെ കറങ്ങണ ഒരു ആമന്റെ മോഡൽ വെച്ചിട്ടുണ്ട്. നമുക്കതിന് മുന്നേ നിന്ന് കണ്ട് വേണമെങ്കിൽ ഫോട്ടോ ഒക്കെ എടുക്കാം. നെക്സ്റ്റ് പിന്നെ അതിന്റെ അകത്തേക്ക് എൻട്രി പാസ് വരുന്നത് 150 റുപ്പീസാണ് ഒരാൾക്ക്. പിന്നെ കയറുമ്പോൾ തന്നെ ഒരു ഗാർഡൻ സെറ്റപ്പൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിലായിട്ട് വെള്ളച്ചാട്ടത്തിന്റെ സെറ്റപ്പും ഉണ്ട്. അതിന്റെ അപ്പുറത്തായിട്ട് ഒരു സെൽഫി പോയിൻറ്റും ഉണ്ട് കേട്ടോ. അത് ഞാൻ ഫോട്ടോ എടുക്കാൻ വിട്ടുപോയതാണ്. പിന്നെ രണ്ട് ഭാഗത്തും ചെടികൾ, അതിൽ ഈ എന്താണ് ചെറിയ കിളികളൊക്കെ ഇരിക്കുന്നുണ്ട്. നെക്സ്റ്റ് എന്ന് വെച്ചാൽ ഈ ഷോയുടെ ഹൈലൈറ്റാണ്. അതായത് നമ്മൾ ഫോട്ടോയിലൊക്കെ കാണുന്ന പോലെ തന്നെ റോബോട്ടോക്സ്. ഇതിനെയായിരുന്നു ഞാനൊന്ന് കാണണമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. സംഭവം ഒരു ഡോഗിന്റെ നായിന്റെ അതേ ഒരു തലയില്ല എന്നുള്ളൂ, ബാക്കി ഒക്കെ ഉണ്ട് കാണാൻ. ഇത് പിന്നെ നമുക്ക് കൈ തരും, കൈ കൊടുത്താൽ കൈ തരും, അതുപോലെ ഓടും ചാടും പിന്നാലൊക്കെ ഇങ്ങനെ വരും. പിന്നെ ഇത് എന്തായാലും ഫാമിലിക്കായാലും കുട്ടികൾക്കായാലും കാണാൻ നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം അതുവരെ ഒന്നും ലിനുക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പം ഒരു കുട്ടിയുടെ മേത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചാടി, അതോടെ ഓള് ഒക്കത്ത് കയറി, അതോടെ പേടിച്ചു. പിന്നെ അവിടുന്ന് പിന്നെ ഞങ്ങൾ വേഗം ഓള് പിന്നെ അടുത്തേക്ക് പോവാനേ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് മറ്റൊരു ഗാർഡനിലേക്കാണ്. അവിടെ കുറേ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് കാണാൻ കഴിയും. കയറിയ പാടെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വലിയ വലിയ ഫ്ലവേഴ്സും ഫ്ലവേഴ്സിന്റെ നടുവിൽ പൂമ്പാറ്റ, അതുപോലെ തന്നെ വണ്ടാൾ, തേനീച്ച, അതുപോലെ പച്ചപ്പുൽച്ചാടി, ഇതിൻ്റെയൊക്കെ എന്താ പറയുക പല എന്താ വലിയ വലിയ ആ ഒരു സൈസിൽ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അതിനിങ്ങനെ തൊട്ടിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. പിന്നെ നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ ഒരു സെൽഫി പോയിൻറ്റും ഉണ്ട് അതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ നല്ല വലിയൊരു ആനയും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക ഒരു വലിയ പുലിയുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പിന്നെ അങ്ങനത്തേനൊന്നും പേടിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്നുള്ള പരിചയം തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോണത് കടലിൽ മാത്രം കാണപ്പെടുന്ന സ്രാവുകളെ കാണാനായിരുന്നു. ഇതും ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെയാണ്. ഇതും സംഭവം കാണാൻ നല്ല അടിപൊളിയായിരുന്നു. ഇങ്ങനെ എടുത്തു കൂടെ ഇങ്ങനെ പോണൊരു ഫീലിംഗ് ഇങ്ങനെ തോന്നും. ഇതും പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റാണ്. കിട്ടാനുള്ളത് കിട്ടിയപ്പോഴാണ് മുഖം തെളിഞ്ഞത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ അടിപൊളി ഒരു ഭാഗത്തേക്കാണ് പോണത്. അതായത് അക്വേറിയം. പല ടൈപ്പ് മീനുകൾ ഇവിടെ കണ്ടിട്ടാ. എന്താ പേരെന്നൊന്നും അറിയില്ല, പക്ഷേ കാണാനുള്ള ഭംഗി അത് പറഞ്ഞറിയിക്കാൻ തന്നെ കഴിയൂല. അത്രയൊരു എന്താ പറയുക ഒരു മനോഹരം, അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഈ മീനിനെ കണ്ടിട്ട് പഫർ ഫിഷ് ആണെന്നാണ് ആദ്യം ഞാൻ വിചാരിച്ചത്. പക്ഷേ പഫർ ഫിഷ് അല്ല, ജസ്റ്റ് അതുപോലെ തന്നെ അതിനെ മുള്ള് തട്ടിയാലേ വിഷാന്ന് പറഞ്ഞിട്ട്. പിന്നെ സ്റ്റാർ ഫിഷ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് തിരണ്ടി, അതിൻ്റെ വാലൊക്കെ എന്തൊരു വലിപ്പമല്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക ഒരുപാട് മീനുണ്ടായിരുന്നു. പല ടൈപ്പ് മീനുകളുണ്ടായിരുന്നു. ഈ ഒരു സംഭവമാണ് എനിക്ക് കൂട്ടത്തിൽ ഭയങ്കര ഇഷ്ടമായത്. ഇവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്ത് അത്രയൊരു പല പല എന്താ പറയുക കളറിലുള്ള മീനുകൾ ഉണ്ടായിരുന്നു. എന്താ പറയുക കാണാൻ തന്നെ ഒരു എന്താ പറയുക ക്യൂട്ടായിരുന്നു. നെക്സ്റ്റ് ഇതാ ഈ ടണൽ. ഇതും ഒരു അത്യാവശ്യം നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമ്മളിങ്ങനെ തലൻ്റെ മുകളിലിങ്ങനെ എന്താ പറയുക ഇങ്ങനെ മീനുകളിങ്ങനെ ഓടി കളിക്കണ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. ഇതും കാണാൻ തന്നെ നമുക്ക് എന്താ പറയുക ഒരു അത്ഭുതവും എന്താ പറയുക അതിനോടൊപ്പം തന്നെ ഒരു ആശ്ചര്യമൊക്കെ ഉള്ളൊരു സംഭവമായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. നമ്മളെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും.
പല പല ടൈപ്പിലുള്ള കടൽ മത്സ്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ അരാപ്പയ്മ നമ്മളൊരു ചെറിയ കുട്ടീൻ്റെ ഒക്കെ ഒരു ഇതിലൊക്കെ തോന്നിക്കും, വലുപ്പത്തിലൊക്കെ തോന്നിക്കും. എടുത്ത് നിന്ന് കാണുന്നൊരു ഫീലിങ്, അതൊരു പ്രത്യേക ഒരു ഫീലിങ് തന്നെയാണല്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പല ടൈപ്പ്, എന്താ പേരെന്ന് തന്നെ അറിയില്ല, ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഇതെന്താ ഒച്ചിൻ്റെ അല്ല എച്ചിൽ നിന്നണ മീനോ? പിന്നെ ഈ മീനിൻ്റെ പേരറിയണവർ ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല. ഏതായാലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. പിന്നെ ഇതാ കുറച്ച് മീനുകൾ നമ്മളെ വീഡിയോ ഒക്കെ പോസൊക്കെ ചെയ്യുന്നുണ്ട്. വീഡിയോ ഒക്കെ അല്ല, ഈ കാട്ടിക്കൂട്ടലിന് പോയത് ഇതെന്താണ് ഇങ്ങനെ നോക്കി നിൽക്കണൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് എന്താ പറയുക, ആദ്യം കണ്ടപ്പോൾ ശരിക്കും ഇത് കണ്ടപ്പോൾ ഒന്ന് അത്ഭുതം തോന്നി. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ളൊരു മാജിക് മനസ്സിലായി. അത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലോ നിങ്ങളും ഇതും കൂടി കമൻറ്റ് ചെയ്യും. ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന പൂച്ചയാണ്, ജീവനൊക്കെ ഉണ്ട്. അപ്പോൾ അക്വേറിയത്തിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ, പെട്ടെന്ന് കാണുമ്പോൾ അക്വേറിയത്തിൻ്റെ ഉള്ളിൽ പൂച്ചയോ തോന്നും, പക്ഷേ അതിൻ്റെ ഉള്ളിലൊരു ട്രിക്കുണ്ട്. പിന്നെ അപ്പോൾ ഇതും അടിപൊളി ഒരു സംഭവം തന്നെയായിരുന്നു. കാണുമ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു എന്താ പറയുക, ഒരു അത്ഭുതം തന്നെ ആയിട്ട് തോന്നും. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് അണ്ടർ വാട്ടർ കൊട്ടാരം. ഇതും ഒരു നല്ല രസമുണ്ടായിരുന്നു. ഇത് ഏത് കൊട്ടാരാന്ന് എനിക്കറിയില്ല, അറിയണവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യായിരുന്നു. പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ നേരെ പോണത് പല എക്സിബിഷന്, പല ടൈപ്പ് എക്സിബിഷൻ, അതായത് എന്താ പറയുക, അവിടെ കൂളറുണ്ടായിരുന്നു. അതുപോലെ തന്നെ മസാജൊക്കെ ചെയ്യണ ഒരു മെഷീൻ ഉണ്ടായിരുന്നു. പിന്നെ വെള്ളം അബ്സോർബ് ചെയ്യണ ചവിട്ടികൾ, ശർക്കരകൾ, പിന്നെ ഇതുപോലെ തന്നെ ഒരു ചൂടുവെള്ളം കൊണ്ടിങ്ങനെ മസാജ് ചെയ്യുന്ന സാധനങ്ങൾ. ഇത് പിന്നെ എന്താ പറയുക, നമ്മൾ ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഒരു പേന സ്പ്രേ എന്താ കളറ്, പിന്നെ മിച്ചർ അതുപോലെ തന്നെ ഉണ്ടാവില്ല. പിന്നെ ഇത് അച്ചാറ്, നല്ല എരിവ് എല്ലാത്തിലും ഞാൻ ടേസ്റ്റ് ചെയ്തതിലൊക്കെ നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. എരിവൊക്കെ പറ്റുന്നവർക്ക് പറ്റിയ അച്ചാറൊക്കെ ഉണ്ട്. പിന്നെ ഈ കുറച്ച് ക്യൂട്ടായിട്ടുള്ള ആക്സസറീസ്, അങ്ങനത്തെ പല കാര്യങ്ങൾ. പിന്നെ ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള പപ്പടങ്ങൾ. പിന്നെ അതുപോലെ തന്നെയാണ് ഈ ഒരു ഇത് നോസ്റ്റു അടിക്കുന്ന പല ടൈപ്പിലുള്ള മിഠായികൾ. എന്താ പറയുക, നമ്മൾ ചെറുപ്പകാലത്ത് ഇപ്പോഴൊന്നും ഒരു കടയിലും ഇത് ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ എല്ലാ ടൈപ്പ് മിഠായികളും പണ്ടൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കഴിച്ചിട്ടുള്ള പല ടൈപ്പ് മിഠായികളും ഇവിടെ ഞാൻ കണ്ടു. പക്ഷെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇംലി വരുന്നുണ്ട്, അതുപോലെ പഞ്ഞിമുട്ടായി വരുന്നുണ്ട്. ഈ ഒരു സംഭവം എൻ്റെ ഒരു ഫേവറേറ്റാണ്. പക്ഷെ ഒരു പാക്കറ്റിന് 50 രൂപ ആയതുകൊണ്ട് അവിടെ തന്നെ വെച്ചു. പിന്നെ വരുന്ന ലൈബ്രറി, പിന്നെ അതുപോലെ ചോക്ലേറ്റ്സ് അതൊക്കെ നമുക്ക് അവിടെ നിന്ന് തന്നെ ടേസ്റ്റ് നോക്കാൻ തരുന്നുണ്ട്. പിന്നെ പല ടൈപ്പ് കത്തികളുണ്ട്. കത്തി വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ മൂർച്ച ഉണ്ടാന്നൊക്കെ നോക്കാം, പക്ഷെ ആരും കാണരുതെന്നുള്ളൂ. പിന്നെ അതൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ വരുന്നത് വീട്ടിലേക്ക് ആവശ്യമായ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ നെക്സ്റ്റ് അതൊക്കെ കഴിഞ്ഞിട്ട് വരുന്നത് പിന്നെ ഇതാ ഈ ഒരു സംഭവമുണ്ട്. അതിനിപ്പോൾ എന്താ പേര്, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഇതിലുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കോട്ടൺ ക്യാൻഡി വാങ്ങിയിരുന്ന് മോൾക്ക് വേണ്ടിയിട്ട്. അതിന് എത്ര അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഉണ്ടായിരുന്നു കേട്ടോ, 50ഓ 80ഓ ഒക്കെയായിരുന്നു. പിന്നെ ഞാൻ പോപ്കോണും വാങ്ങിച്ചിരുന്നു. ഞാൻ ടൊമാറ്റോ ചില്ലി ആയിരുന്നു എൻ്റെ ഫേവറേറ്റാണ്, അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ 70 രൂപ, പിന്നെ ടിന്നിലാണെന്നുണ്ടെങ്കിൽ 100 രൂപ. പിന്നെ ആ മന്ദം മന്ദം ഇങ്ങനെ കഴിച്ചൊക്കെ പോകുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് അവസാനം ഫുഡ് കോർട്ടാണ് വരുന്നത്. അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ പല ടൈപ്പ് സാധനങ്ങളും അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഏരിയയും നമുക്ക് അവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഏരിയ അവിടെ ഉണ്ട്. അവസാനം പിന്നെ പുറത്താണ് കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ളത്, ആക്ടിവിറ്റീസ്, പിന്നെ തോണിയുണ്ട്, അതുപോലെ യന്ത്രൂഞ്ഞാലൊക്കെ കാര്യങ്ങളൊക്കെ പല ഇതുണ്ട്. അതിലിപ്പോൾ ഞങ്ങൾ 2 ഗെയിം ചെയ്തിരുന്നു. ഒന്നെന്ന് വെച്ചാൽ ഇത്, അത് റിങ് ഇട്ടാൽ നമുക്ക് ഏതാണോ കിട്ടുന്നത് അത് നമുക്ക് കിട്ടും. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് ബൂസ്റ്റാണ് കിട്ടിയത്. അപ്പം ബാക്കിയൊക്കെ റേറ്റ് കുറഞ്ഞതാണ്, ബൂസ്റ്റൊക്കെ തന്നെ വന്ന് വീണു. പിന്നെ നെക്സ്റ്റ് ഞാനായിരുന്നു ഇട്ടത്. പിന്നെ ഞാൻ പിന്നെ ബൂസ്റ്റ് ഏതായാലും കിട്ടിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് അത് പിന്നെ കൽപ്പിച്ചിട്ട് ഞാൻ ഒഴിവാക്കിയതാണ്. പിന്നെ നെക്സ്റ്റ് വന്നത് ഈ ഗെയിമിൽ നമുക്ക് 3 ബോൾ തരും. അതിൽ നമ്മൾ ഗ്ലാസ് ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടാകും, അതിങ്ങനെ തെറിപ്പിക്കുക. അപ്പോൾ ഫസ്റ്റത്തെ എറിൽ ഗ്ലാസ് പകുതി വീണു, ബാക്കി താഴെയുള്ള ഗ്ലാസ് വീണില്ല. പിന്നെ അത് ബാക്കി 2 ബോളും മിസ്സായിപ്പോയി. ഏതായാലും ബൂസ്റ്റ് കിട്ടിയില്ലേ, Boost the secret of my energy, our energy, അങ്ങനെയും പറയാമല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ സംഭവത്തിലൊക്കെ കയറണം നല്ല പൂതി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മോളുണ്ടായതുകൊണ്ട് അവൾക്ക് പേടിയായി എന്ന് വിചാരിച്ച് കണ്ട് അതിലൊന്നും കയറിയില്ല. പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു തീവണ്ടിയിൽ അവളെ കയറ്റി, ചില മാനദണ്ഡങ്ങളൊക്കെ അവളെ പഠിപ്പിച്ചിട്ടാണ് കയറ്റിയത്. പൊതുവേ അവൾ ഈ ഒരു വണ്ടിയിൽ കയറിയാൽ വേഗം കരയാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം കരഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഏതായാലും അവളെ സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചു കൊണ്ട് അവളെ ഏതായാലും കയറ്റി വിട്ടു.
പിന്നെ യന്ത്രൂഞ്ഞാലിലൊക്കെ കയറണം, പിന്നെ ഒറ്റയ്ക്ക് കയറാനൊരു മടിയായതുകൊണ്ട് പിന്നെ ഞാൻ കയറിയില്ല. അവർക്കാണെങ്കിലും ആരെങ്കിലും ഒരാൾ മോളെ നോക്കണമല്ലോ, അപ്പോൾ ഒറ്റയ്ക്ക് കയറാനുള്ള മടി കൊണ്ട് കയറിയില്ല. ഇൻഷാ അള്ളാ വീണ്ടും ഒരു ദിവസം വരണം. ഏതായാലും നല്ല അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ അവിടെ ഉള്ളത്. ആ ഫിഷിങ്ങൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ സന്തോഷം. അപ്പോൾ ശരി.